ചേർത്തല സ്ത്രീ തിരോധാന കേസുകളിൽ സെബാസ്റ്റ്യന്റെ ചോദ്യം ചെയ്യൽ തുടരാൻ അന്വേഷണ സംഘത്തിന്റെ തീരുമാനമായിരിക്കുന്നു. നിർണായക തെളിവായി പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് ലഭിച്ച 20ഓളം അസ്ഥി കഷ്ണങ്ങളും വസ്ത്രങ്ങളും കൊന്തയും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങളുടെ DNA പരിശോധന ഉടൻ ഉണ്ടാകും എന്ന സൂചനകളും പുറത്തേക്ക് വരികയാണ്. VS Anurag വിവരങ്ങളുമായി Alappuzha യിൽ നമുക്കൊപ്പം ചേരുകയാണ്. Anurag, good morning. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണല്ലോ. ഇന്നലത്തേതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങളിൽ പുറത്തു വരേണ്ടതുണ്ട്. മാത്രമല്ല, ഈ സ്ത്രീകളുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നത് ഈ വ്യക്തി തന്നെ പുറത്ത് പറയേണ്ടതാണല്ലോ. ഈ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നുണ്ടോ സെബാസ്റ്റ്യൻ? ഇന്ന് തെളിവെടുപ്പുണ്ടോ അനുരാഗ്?
Binil, good morning. ഇന്നലെ 7 മണിക്കൂർ നീണ്ട സമഗ്രമായ പരിശോധനയും തെളിവെടുപ്പുമാണ് എനിക്ക് പുറകിൽ കാണുന്ന സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നടത്തിയത്. ദുരൂഹത നീക്കാൻ, ചുരുളഴിക്കാൻ ഉതകുന്ന എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത് ഇല്ല എന്ന് തന്നെയാണ്. കാരണം 20ഓളം അസ്ഥികഷ്ണങ്ങൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഇടത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് ആരുടേതാണെന്ന് കണ്ടെത്തി വരണമെങ്കിൽ സമയമെടുക്കും. DNA പരിശോധനയൊക്കെയും നടത്തേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ലഭിച്ചത് 2 സ്ത്രീകളുടെ വസ്ത്രങ്ങൾ എന്ന് കരുതുന്ന അവയും പിന്നെ ഒരു കൊന്തയും മാത്രമാണ് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അതൊക്കെയും ഇത് അവരുടേതാണോ എന്നടക്കമുള്ള കാര്യങ്ങളിലൊക്കെയും വിശദമായ പരിശോധനയും ഫോറൻസിക് പരിശോധനയും ഒക്കെ വേണ്ടിവരും എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. അവർ പ്രതീക്ഷിച്ച രീതിയിലുള്ള യാതൊരു തെളിവുകളും ഇവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും പ്രധാനമായും ഏവരും ഉറ്റുനോക്കിയത് ഈ വീടിനകത്തുണ്ടായിരുന്ന ഗ്രാനൈറ്റ് പുതിയതായി പാകിയ മുറിക്കുള്ളിൽ എന്താണ് എന്നുള്ളതായിരുന്നു. ഏറ്റവും അവസാനമാണ് ഈ ഗ്രാനൈറ്റ് പൊളിച്ചുള്ള പരിശോധനയിലേക്ക് അന്വേഷണ സംഘം കടന്നത്. ഗ്രാനൈറ്റ് പൊളിച്ച് മണ്ണെല്ലാം മാന്തി അടിവാരം വരെ എത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല എന്നുള്ളതാണ്. സംശയാസ്പദമായി ഒരു മൺതരി പോലും അവിടെ നിന്ന് കണ്ടെത്താനായില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. 7 മണിക്കൂർ നീണ്ട തെളിവെടുപ്പും പരിശോധനയിൽ നിന്ന് കാര്യമായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇവിടെ ഇരുത്തി, ഈ വീടിനകത്തിരുത്തി ഇവിടെ ഇരുത്തിയാണ് ജൈനമ്മയെ കൊലപ്പെടുത്തിയതെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്.
ശരി,
അങ്ങനെയുള്ള ഇടത്തിരുത്തി സെബാസ്റ്റ്യനെ വിശദമായി ചോദ്യം ചെയ്യുമ്പോഴും മൗനം മാത്രമാണ് സെബാസ്റ്റ്യൻ മറുപടി.
ഉറപ്പായും മൗനം മാത്രമാണ്. ഒരു എന്താ പറയുന്ന ഒരു സീരിയൽ കില്ലറാണോ സെബാസ്റ്റ്യൻ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം അവിടെ ഉയരുമ്പോഴും ഒരുപാട് ക്രിമിനൽ മെന്റാലിറ്റി ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയിലുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ആ വ്യക്തിയിൽ നിന്നുള്ള പ്രവൃത്തിയെല്ലാം ഉണ്ടാകുന്നത്. വിദഗ്ധമായി മൊഴി നൽകാതിരിക്കാൻ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലുമായി സഹകരിക്കാതിരിക്കാൻ സെബാസ്റ്റ്യൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അനുരാഗിലേക്ക് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ മടങ്ങിയെത്തുകയും ചെയ്യാം.